യൂക്കാലിപ്സ് എന്ന് കേട്ടിക്കണ, അത് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് കേട്ടത്. നമുക്കിവിടെ ഒരാളെ കാണാനുണ്ട്. ഈ ഷെഡ് കാണില്ല ഞങ്ങള്. അപ്പോൾ നമ്മൾ യൂക്കാലിപ്സ് ഉണ്ടാക്കുന്നത് വലിയൊരു കമ്പനിയാണെന്നൊന്നും വിചാരിക്കണ്ട. ഈ കാണുന്ന എന്താ പറയുക, സബർജലാണ്. അപ്പോൾ ഈ കാണുന്ന ഷെഡാണ് നമ്മൾ യൂക്കാലിപ്സ് ഉണ്ടാക്കുന്ന ഷെഡ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാനിതിന് മുൻപ് ഇവിടെ വന്നിട്ടുണ്ട്. നമ്മളൊരു എന്താ ഒരു കൂട്ടുകാരനായി മാറിയ ഒരാളാണ് ഇപ്പോൾ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് കണ്ടുനോക്കാം. നമ്മളാളെത്തിക്കണ്. ഈ മൂപ്പരേറ്റ് കുറച്ച് നേരം സംസാരിച്ചിരിക്കണം. നല്ല ഗംഭീരമായിട്ടുള്ളൊരു സ്പോട്ടാണ്. ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു. തമ്പി ഉള്ള ആളെടുക്കാ. ഇതാണ് നമ്മുടെ എന്താണ് സാധനത്തിന് പേരും മറന്നല്ലോ. ഇതാണ് യുക്കാലിപ്സം ഉണ്ടാക്കുന്ന രീതി എന്ന് പറയുന്നത്. കാണിച്ചു തരാനായിട്ട് ഇവിടെ ആരുമില്ല. അത്രയല്ല, അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ തീരെ വെളിച്ചം ഉണ്ടാവില്ല. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഈ ചാരായൊക്കെ ഉണ്ടാക്കണൊക്കെ ഒരു മോഡലിലാണ് ഉണ്ടാക്കലെന്നാണ് മൂപ്പര് പറഞ്ഞത്. നമുക്കതൊന്നും അറിയില്ല, നമ്മളതൊന്നും കാണാത്തതുകൊണ്ടും ഉപയോഗിക്കാത്തതുകൊണ്ടും നമുക്കതൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഇവിടെ കുറച്ച് സംഭവങ്ങളുണ്ട്, അതൊന്നും കൂടി കാണിച്ചു തരാം. നല്ല രസമുള്ളൊരു പൂവ്, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഒരു പൂവ് അത്രേ ഉള്ളൂ, അത് കാണിച്ചു തരാം. വേറൊരു സാധനം കൂടി ഉണ്ട് ഇവിടെ, നല്ല ഭംഗിയുള്ളൊരു ഐറ്റം പൂവുണ്ട്. പൂവ് ഈ സാധനമല്ല കേട്ടാ, വേറൊരു സാധനം, ഒരു റോസാപ്പൂ പോലത്തെ ഒരു സാധനം. എത്തി എത്തി. ഇത് കണ്ടില്ലേ, എന്താ ഇതിൻ്റെ പേര് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വലിയ ഐഡിയ ഒന്നുമില്ല. അടുത്ത സാധനം ഇതാ ഈ കാണുന്ന സാധനമാണ് മരത്തക്കാളി എന്ന് പറയുന്നത്. മരം എന്ന് പറഞ്ഞാൽ സബർജലാണ്. ഇതൊക്കെ സബർജലാണ്. പക്ഷെ ഇതിൻ്റെ ഇലകളൊക്കെ പൊഴിഞ്ഞു വീണ്. ഞാൻ ചോദിച്ചു പറഞ്ഞു മഴ പെയ്താകെ നാശമായതെന്ന് പറഞ്ഞത്. മഴയും സബർജലും തമ്മിൽ എന്താ ബന്ധം എനിക്കറിയില്ല. വെയിലാവുമ്പോൾ ഇലകളൊക്കെ പോയി എന്നൊക്കെ കേട്ടിക്കണേ. അവിടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്ക് പെട്ടെന്ന് മൂപ്പര് അവിടെ ജോലിയാണ്, യൂക്കാലിപ്സിൻ്റെ ആ പരിപാടിയാണ്. അപ്പോൾ മൂപ്പർക്ക് പെട്ടെന്ന് ജോലി സ്ഥലത്തേക്ക് പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് മൂപ്പര് പെട്ടെന്ന് പോയി. ഞാനവിടുന്ന് കുറച്ച് ഫോണൊക്കെ ഒന്ന് ചാർജാക്കി അവിടുന്ന് വല്ലാണ്ട് നീങ്ങിയതാണ്. അപ്പോൾ ഇനി വീണ്ടും ഒരിക്കൽ കൂടി വരുമ്പോൾ മൂപ്പരടുത്ത് ഇനിയും പോവും. മൂപ്പരായിട്ടുള്ളൊരു സൗഹൃദം അതൊരു രസമാണ്. ഇടയ്ക്കൊന്ന് മെസ്സേജ് അയക്കും, അങ്ങനത്തെ ഒരു സൗഹൃദമാണ്. അപ്പോൾ എന്തായാലും ഇതാ തക്കാളി, എന്താണ് മരത്തക്കാളി, പേര് മാറി, മരത്തക്കാളി സാധനം നല്ല ടേസ്റ്റാണ്. അതിൻ്റെ തൊലി നല്ല കയ്പ്പാണ്, പക്ഷെ ഉള്ളിൽ നമ്മളെ തക്കാളി പോലെ തന്നെ നല്ല ടേസ്റ്റാണ്. തക്കാളി തിന്നിട്ടുള്ളവർക്ക് അറിയാം അതിൻ്റെ ഒരു ടേസ്റ്റ്, പച്ച തക്കാളി തിന്നവർക്ക്. അപ്പോൾ ആ ഒരു ടേസ്റ്റാണ് ഇതിനുള്ളത്. അതുകൊണ്ട് നല്ല മനോഹരമായിട്ടുള്ള ഏരിയകളാണ്. അവിടെയൊക്കെ നല്ല ബിൽഡിങ്ങുകളുണ്ട്, പക്ഷേ വെറൈറ്റി വെറൈറ്റി കളറുകളുള്ളതുകൊണ്ട് നല്ല ഭംഗിയാണ് കാണാൻ.
പൂ കാണുമ്പോൾ നമ്മളെ പാടത്തൊക്കെ ഉണ്ടാകുന്ന ആ സാധനം പോലെ തോന്നുന്നില്ല ഞങ്ങൾക്ക്. പക്ഷേ ഇതല്ല, ഇത് വേറെയാണ്. ഇതാണ് ഊട്ടിപ്പൂ. ഊട്ടിപ്പൂ എന്ന് ഞാൻ വെറുതെ പറഞ്ഞിട്ടാ. ഇതിങ്ങനെ ഒരു സാധനം നല്ല ഭംഗിയുള്ളത്. ഇത് വേറൊരു ഐറ്റം പൂവ്. ഇതൊക്കെ എന്ത് ഉണ്ടോ, എന്താ അതിൻ്റെ ഒരു ഭംഗി, നമ്മളതൊന്നും കാണൂല. ഇങ്ങനത്തെ യാത്രകളൊക്കെ നടത്തുമ്പോഴാണ് ശരിക്കും ഇത് വണ്ടിയിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പൂവ് അത്രേ ഉള്ളൂ. നമുക്കിങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നത്.